ഉമ്മാന്റെ ഗർഭപാത്രത്തിലും ഇത് മൂന്നും വേണം. വായു വേണം, വെള്ളം വേണം, സ്നേഹവും വേണം. അതെവിടുന്നാ കിട്ടിയത്? ഗുളികേന്ന് കിട്ടിയതൊന്നും അല്ലട്ടോ. മറിച്ചൊരു ഉമ്മ തിന്നുന്ന ഭക്ഷണത്തിൽ നിന്നും ഉമ്മാന്റെ ശരീരത്തിൽ നിന്നും ഉമ്മന്റെ പൊക്കിൾ കൊടിന്ന് പടച്ചോൻ ഇട്ട് തന്ന അടയാളാത്. അതിലൂടെയാ വെള്ളം വന്ന്, അതിലൂടെയാ വായു വന്ന്, അതിലൂടെയാ കരുതൽ വന്ന്. അതുകൊണ്ട് അമ്മ മലന്നെടുക്കാണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. നാലു മാസം കഴിഞ്ഞാ പിന്നെ മലന്നെടുക്കാൻ പാടില്ല. പിണഞ്ഞു. ഉമ്മ ചെരിഞ്ഞെടുക്കാൻ തുടങ്ങി. ആറാം മാസം അമ്മക്ക് നടക്കാൻ പറ്റണില്ല. ഉമ്മക്ക് കാലിന്റെ ഞരമ്പ് തടിക്കാൻ തുടങ്ങി. അട്ടപ്പാതിരക്ക് പിയ്യാപ്ലാര് കിടന്നുറങ്ങുമ്പോൾ ഉമ്മ അങ്ങനെ നടക്കുന്നുണ്ടാവും. ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ ഓള. ഒമ്പതാമത്തെ മാസത്തിൽ ഗർഭത്തിൽ പ്രസവിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മ കരുതും പഠിച്ചോനെ ഇനി പ്രസവിക്കൂലാന്ന്. പക്ഷെ ചോദിച്ചു നോക്കി, പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞന്റെ മുഖം കണ്ടാൽ ഒരു കൊല്ലം തികയുമ്പോഴേക്കും പിന്നെ വിചാരിക്കും ഒന്നും കൂടി വേണമെന്ന്. അത് പടച്ചോൻ അവർക്ക് കൊടുത്തൊരു നിയമത്താ. ആ കരുതലും സ്നേഹവുമായിരുന്നു നമുക്കവര് തന്നത്. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പം മറ്റു പലർക്കും വേണ്ടി നമുക്കതൊന്നും വേണ്ടാതാവുക. നോക്കുന്നില്ല എന്നല്ലട്ടോ, ചില കുടുംബങ്ങളിലൊക്കെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മക്കളുടെ അവസ്ഥ കാണുമ്പം ഇക്കഴിഞ്ഞ ദിവസം ഉമ്മാക്ക് വാർദ്ധക്യത്തിലെത്തിയപ്പോഴേക്കും ഉമ്മാന്റെ മാനസികാവസ്ഥ തെറ്റി. വസ്ത്രം ധരിക്കാത്ത ഉമ്മനെ ഒരു റൂമിൽ കെട്ടിടാൻ ഓന് മടി. അവസാനം ഓൻ ചോദിച്ചൊരു ചോദ്യം, ഉസ്താദെ വീൽ ചെയറിൽ ഉമ്മാന്റെ കൈയൊന്ന് കെട്ടിടട്ടെ, എന്തിനാന്നറിയോ? ഉമ്മ അപ്പിട്ടത് വാരി തിന്ന് എറിയുകയും ചെയ്യുന്നു. ഒരു ജോലിക്ക് പോകാൻ പറ്റാതെ ആ ഉമ്മ മണി മെറ്റ് വെച്ചിട്ട് അപ്പിടുന്നത് എടുത്തിട്ടോ വൃത്തിയാക്കുന്നേ. അവസാനം വീണ്ടും ഓൻ ചോദിക്കാം, അമ്മാക്ക് ദ്രാവക രൂപത്തിലുള്ള വെള്ളം എന്തെങ്കിലും കൊടുക്കട്ടെ, കാരണം വീടൊന്നാകെ നാറാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന മക്കളുണ്ട്. എന്നാൽ അഞ്ചെണ്ണം ഉണ്ടായിട്ടും ഒരു സമാധാനവും കിട്ടാതെ മണ്ണിന്റെ അടിയിലേക്ക് പോയവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അഞ്ച് മക്കളുണ്ടായിട്ടും. അപ്പൊ കണക്കാ എല്ലാവർക്കും, എന്തിനും കണക്ക് കിട്ടണം. ഓരോരുത്തരും നോക്കുന്നതിന്റെ കണക്ക്. ഞാൻ പറയലുണ്ട്, നമ്മൾ നോക്കിയാ നമുക്കതിന്റെ ഗുണം ഉണ്ടാവും. ഓനോളും ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഞാൻ തമാശക്ക് വേണ്ടിയിട്ട് എന്റെ വീട്ടിൽ പറയാറുണ്ട്, ചിലപ്പം ഇരുപത്തൊമ്പത് ദിവസം എന്റെ ഓളായിക്കും എന്റെ അമ്മ നോക്കണ്. ഇരുപത്തൊമ്പത് ദിവസം ഓളെ ഏറ്റവും നല്ല നിലക്ക് ഉമ്മനെ നോക്കുകയും ചെയ്യും. മുപ്പതാം ദിവസം പെങ്ങള് വരും. പെങ്ങള് വന്ന് ഉമ്മാനൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഉമ്മാക്ക് കുപ്പായൊക്കെ അടിച്ചെടുത്ത് ഉമ്മാക്കൊരു കഞ്ഞിയൊക്കെ കോരിക്കൊടുത്ത് ഒരു അച്ചാറൊക്കെ തൊട്ടാക്കിച്ചെടുത്ത് പോള് പോകുമ്പം പിന്നത്തെ ഇരുപത്തൊമ്പത് ദിവസം ഉമ്മനെ ആരൊക്കെ കാണാൻ വരുന്നോ അന്നൊക്കെ ഉമ്മ പറയാ, എന്റെ മോള് വന്നീനും ഓളിഞ്ഞ കുളിപ്പിച്ച് ഓളിക്ക് തൊട്ടാക്കി തന്ന് നോക്കി. അപ്പൊ ഇത് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് നമ്മളെ പെണ്ണുങ്ങൾക്ക് ഒരു ബേജാറുണ്ടാവും. ഓള് ചോദിക്കും, ഞാനല്ലേ ഇരുപത്തൊമ്പത് ദിവസമൊക്കെ? ഞാൻ ചോദിച്ചു, ഇങ്ങി നോക്കുന്ന ആരെ കൂലി പ്രതീക്ഷിച്ചിട്ടാ? നാട്ടുകാരെയും കുടുംബക്കാരെയും കൂലിയാ? അല്ല, എനിക്ക് പഠിച്ചോണ്ടതല്ലേ. ഇനി അതങ്ങ് സബൂറാക്കിക്കാൾ, ഇനി അതങ്ങ് സബൂറാക്കിക്ക, എന്നാ എനിക്ക് ഇരുപത്തൊമ്പത് ദിവസത്തെ കൂലി കിട്ടും. അതല്ല, നാട്ടുകാരൊക്കെ എന്നെ പറ്റി നല്ലത് പറയണം, ഓളാട്ടോ നോക്കിയേ എന്ന് പറയിപ്പിക്കാനാണെങ്കിൽ എനിക്ക് ആ പേര് കിട്ടും. കുടുംബക്കാരൊക്കെ പറയും ഓളമ്മനെ നോക്കിയേ.
പക്ഷെ പടച്ചോന്റെ അടുത്തേക്ക് കൂലി കുറഞ്ഞിട്ടുണ്ടാവും. ആ ചിന്ത മനസ്സിൽ വെച്ച ഒരു ഉമ്മാനെ നോക്കുന്നിടത്തും ബേജാറുണ്ടാവില്ല. ഇനി വേറെ ചില മാതാപിതാക്കളോട് പറയട്ടെ, മക്കൾക്കാണ് എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും. ഏതെങ്കിലും ഒരുത്തൻ ഓന് കിട്ടിയ പൈസന്റെ ഒരു പത്ത് ശതമാനോ പത്തായിരം ഉറുപ്പ്യോ കൈമൽ വെച്ചെന്ന് നമ്മളെ ഒന്ന് പൊലിപ്പിക്കുമ്പോഴേക്കും ബാക്കിയുള്ള മക്കളെ കണ്ണു പിടിക്കാത്തൊരു വർത്താനവും സ്വഭാവം ഉണ്ടല്ലോ, അതൊരു വാപ്പക്കും മക്കും പാടില്ലാത്തതാ. വാപ്പരന്മാരെ നോക്കേണ്ട ബാധ്യത മാത്രമല്ല ഇസ്ലാം പറഞ്ഞു, വാപ്പാർക്കുമാർക്കും മക്കളോടും ബാധ്യത ഉള്ളത് ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല നിലക്ക് കൊടുക്കാത്ത രക്ഷിതാക്കൾ പടച്ച റബ്ബിന്റെ അടുത്ത് കുറ്റക്കാരാവുന്ന. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അത് മക്കളായാലും ശരി, മരുക്കളാണെങ്കിലും ശരി. ഇന്നങ്ങനെയൊക്കെ നാട്ടു നടപ്പുകളൊക്കെ ഞാനത് സമയത്തിന്റെ പരിമിതി കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഞാനതും എന്റെ കുടുംബത്തിലേക്കൊരു തമാശയായിട്ട് ഉദാഹരിച്ച് അങ്ങക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്റെ പെണ്ണുങ്ങൾ എന്റെ ഉമ്മന്റെ അടുത്ത് പോയി ചോദിക്കും, ഉമ്മ പെരുന്നാളൊക്കെ ഞാനൊരു മൂന്ന് ദിവസം അങ്ങ് വെക്കട്ടെ? ഏയ് ഒരു ദിവസം ഞാളിവിടെ ഒറ്റക്കല്ലേ, വാപ്പ കിടക്കിടക്ക് ചൂടുവെള്ളമാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ? അവസാനം ആ സാധു ഒരു ദിവസം കൂടാൻ പോകും. ആ ഒരു ദിവസം തന്നെയായിരിക്കും പെങ്ങളും വരിക. ആ പെങ്ങള് വീട്ടിൽ വന്ന് ഒരു ദിവസം കൂടി പിറ്റേന്ന് തന്നെ ഓൾ ഉമ്മനോട് പറയും, ഉമ്മ എനിക്ക് നാളെ തന്നെ പോണട്ടോ. ഉമ്മിക്ക് എന്താ മോളെ പെരുന്നാളൊക്കെ ആയിട്ട് ഒരു ദിവസം? ആ തമ്മ നിർബന്ധിക്കുന്നു, ഉമ്മ ഇടങ്ങേറാക്കുന്ന, ഒരു ദിവസം നിന്നിട്ട് പോയാൽ മതി. അപ്പോഴേക്ക് ഈ ഉമ്മ എന്താ പറയാന്നറിയോ, അല്ലെങ്കിൽ ആ തള്ള കേശം വാശിയാ. അപ്പൊ നിങ്ങളെ മരുവോൾ എന്തേ വിടാത്ത? ആരാന്റെ നേരെ വരുമ്പോ എല്ലോ രസാ, അവനാന്റെ നേരെ വരുമ്പോ എല്ലാവർക്കും വാശിയുവാ കണക്കുവാ. അതെല്ലാരുടെ നേരെയും ചിന്തിച്ചാ മതി. നമ്മൾ കാരണം ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെ എല്ലാ കുടുംബത്തിലേക്കും പെൺകുട്ടികൾ കയറി വരുന്നത്. ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെ പല അമ്മാരും പെൺകുട്ടികളെ കൈപിടിച്ചുകൊണ്ടുവന്നു. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാനല്ല പഠിക്കേണ്ടത്, സ്നേഹിക്കാനാ പഠിക്കേണ്ടത്. കയറി ചെല്ലുന്ന വീട്ടിലെ ഉമ്മാൻ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എനിക്ക് മേൽക്കോയ്മാന്നല്ല, ഉമ്മാന്റെ മോളായിട്ട് മാറാൻ ഞാൻ എന്തു സ്വഭാവം കാണിക്കണമെന്നും കയറി വരുന്ന പെൺകുട്ടീന്റെ ഉമ്മയാവാൻ ഞാൻ എന്തു സ്വഭാവം എന്റെ മോളോട് കാണിക്കണമെന്നും ഒരു വീട്ടിലെ ഉമ്മയും മക്കളും തീരുമാനിച്ചാലുണ്ടല്ലോ ഈ ആണുങ്ങൾക്കൊക്കെ മനസമാധാനത്തിൽ ജീവിക്കാൻ പറ്റും. പല കുടുംബവും സ്വസ്ഥയാക്കപ്പെടും. ഇനി അവിടെ ഈ ആണുങ്ങളോടും പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും പക്ഷം ചേർന്ന് നാട്ടുകാരറിയിക്കല്ല. ഇപ്പൊ അങ്ങനെയൊക്കെയാ. ഉമ്മനെ നോക്കിയിട്ടില്ലെങ്കിലും പള്ളി കമ്മിറ്റിയിലാ ശരണം. ആറ് മക്കളുള്ള ഒരു ഉമ്മാന്റെ പള്ളി കമ്മിറ്റി, എട്ട് മക്കളുള്ള ഒരു ഉമ്മാന്റെ പ്രശ്നം പരിഹരിക്കാൻ പള്ളി കമ്മിറ്റിയിൽ ചർച്ചക്ക് വന്നിട്ടുണ്ട്. ആ ചർച്ച ഒന്നും എടുക്കരുത് കേട്ടോ ഒരു പള്ളി കമ്മിറ്റിക്കാരും. ഓൻ പറയാ, ഇളയോന്റെ ഉമ്മ ഇളയോനും ഇളയോന്റെ ഭാര്യയും ഉമ്മയും തമ്മിൽ ഒത്തുപോണില്ല, അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് പള്ളി കമ്മിറ്റി ഒന്ന് ഇടപെട്ട് ചർച്ച ചെയ്യണം. നമ്മൾ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര മക്കളാ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര മക്കളാ? ഞങ്ങൾ ആറ് പെണ്ണും രണ്ടാണും, ആറ് ആണും രണ്ട് പെണ്ണും. അപ്പൊ അതെന്ത് നിങ്ങൾ ചർച്ച ചെയ്യാത്ത? അതെന്താ മൂത്ത മക്കൾ പോയിട്ട് ഇത് ചർച്ച ഒന്ന് ക്രോഡീകരിക്കാത്ത? അത് വേറെ തലയണ മന്ത്രം കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ വെറുതെ അതിൽ ഇടപെട്ടാലേ അവസാനം നിങ്ങൾ കൊണ്ടുവരേണ്ടി വരും ടൊമ്മന. അതുകൊണ്ട് വെറുതെ നിങ്ങൾ അതിൽ വർത്താനം പറയാൻ പോകണ്ട. അതുകൊണ്ടാ അല്ലെങ്കിൽ ആണത്തുള്ള ഒരു മൂത്തക്കാക്ക നെഞ്ചു പിരിച്ച് നിന്നാലുണ്ടല്ലോ ഉമ്മാന്റെ വാപ്പാന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. വാപ്പാന്റെ ആയുസിന്റെ ചോര നീരാക്കിയത് പങ്ക് പറ്റി ജീവിക്കുമ്പം മരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓൽക്കൊരു സന്തോഷവും സമാധാനവും സ്വന്തം ജീവിതം കൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? നിങ്ങൾ ആ സമ്പത്തുമൽ കൊട്ടാരങ്ങൾ പണിതാലും സ്വന്തം മക്കളിൽ നിന്ന് ആ അവഗണനയും നെറികേടും നെഞ്ചിൻ്റെ ഉള്ളിലെ വേദനയായി കിട്ടിയിട്ടല്ലാതെ ഒരു മക്കളെയും പടച്ചോൻ തിരിച്ചു വിളിക്കൂല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ എന്ന് റബ്ബ് വെറുതെ പറഞ്ഞൊന്നുമല്ല. അതുകൊണ്ടൊന്ന് ചെല്ലണം, ഒന്ന് കൈ പിടിക്കണം. നാട്ടിൽ പതിനാറ് ദിവസം ഉമ്മ സൂക്കേടായി കിടന്നിട്ട് ഉമ്മ പൂതി പറഞ്ഞു ഓനെ ഒന്ന് കാണാൻ, ഉമ്മ പൂതി പറഞ്ഞു ഓളെ ഒന്ന് കാണാൻ. ഓൽക്ക് പോകാൻ നേരം കിട്ടിയില്ല. അവസാനം നേരം വെളുത്തിട്ട് സുബീബാങ്കിന്റെ മുൻപ് ഫോണ് വരിക, ഉമ്മ പഠിച്ചോന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നിലവിളിച്ചോടി കതച്ച് വന്ന് ഉമ്മന്റെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് നാല് നിലവിളിയൊക്കെ അട്ടഹസിച്ച് നിലവിളിച്ച് പിന്നെ പിറ്റേന്ന് കുറെ കുടുംബക്കാരോട് പറയാ, ഉമ്മ കല്ലേലും എന്നോടതിനും ഭയങ്കര സ്നേഹം. ഇതാര്യ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കരയിപ്പിച്ച് ബോധ്യപ്പെടുത്തുന്നത്? ജീവിച്ചിരിക്കുമ്പോ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എന്താണ് ഉമ്മ, ഞാനൊരു അരോസം ലീവ് എടുത്തിട്ട് നിങ്ങളെപ്പരം വരാം, നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം, ഒരു ചായ കാലിച്ചായ ഒരു കായപ്പൊക്കെ തിന്നാ, ഇനി അതല്ല നിങ്ങൾ ഈ ഷവർമയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് കൂട്ടിക്കൊണ്ടുപോകാത്തോനും മരിച്ചു കഴിഞ്ഞാൽ കുടുംബക്കാരോടൊക്കെ പറയും, വാപ്പക്ക് എന്നോട് അതിനൊരു പ്രത്യേക താല്പര്യം, എന്തോ ഒരു സ്നേഹം അതിന് വാപ്പക്ക് ഇന്നോട്. ഇതാ അഭിനയ ലോകം, ഇതാണ് ദുനിയാവ്. ഇപ്പോ ആളുകൾക്ക് കാര്യം കാണാനുള്ള സ്നേഹം. ചിലർ ഉമ്മനെയും വാപ്പനെയും കൂട്ടിക്കൊണ്ടുപോകും സ്വത്തിന് വേണ്ടിയിട്ട്, അതിന്റെ പേരിൽ അഭിനയിക്കുകയും ചെയ്യും. പല കുടുംബത്തിലും കണ്ണായ സ്ഥലവും പറമ്പും കിട്ടാൻ വേണ്ടിയിട്ട് വാപ്പനെയും ഉമ്മനെയും അഭിനയിച്ച് സ്നേഹിപ്പിക്കുന്നവർ. അപ്പാരോടും മാരോടും കൂടിയാ പറയണത്, മരിക്കാൻ നേരത്ത് അനന്തരസ്വത്തൊക്കെ എഴുതി വെക്കുമ്പോൾ മക്കളേൽ വേർതിരിവ് കാണിക്കരുത്. കണ്ണായ പറമ്പ് മോളെ പേരിൽ എഴുതി വെക്കും. എന്നിട്ട് ഓനോട് പറയും, ആണല്ല എനിക്ക് നയിച്ചുണ്ടാക്കിക്കൂടെ. ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല, ആണിനുണ്ട് പെണ്ണിനുണ്ട് ഓഹരി. അത് കണക്കൊത്ത് കൊടുക്കുകയും വേണം. കൊടുത്തില്ല നിങ്ങൾ കുറ്റക്കാരാ.